Hi, hello, good evening. ഇത് കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണേ, അപ്ലോഡ് ചെയ്യാൻ വൈകിപ്പോയി. മുന്നേ പറഞ്ഞാൽ കുറച്ച് നാളായി. അപ്പം ഇത് മഞ്ഞുമേൽ കൃഷ്ണൻ്റെ അമ്പലത്തിൽ ഉത്സവം ഉണ്ടായപ്പോൾ പോയപ്പോൾ എടുത്തതാണേ. ഇവിടെ ആദ്യമായിട്ടല്ല വരുന്നത്, പക്ഷെ ഉത്സവത്തിന് ആദ്യമായിട്ടാണ് വരുന്നത്. മറ്റേ ഇതിന് മുന്നേ തൊഴാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം കഴിഞ്ഞ വിഷുവിന് വന്നിട്ടുണ്ടായി. വിഷുവിനല്ല, ഓണത്തിന് ഓണത്തിന് വന്നിട്ടുണ്ടായി. പിന്നെ ഒരു കല്യാണം ഉണ്ടായിട്ടുണ്ടായി ഇവിടെ. അപ്പം എറണാകുളത്ത് വന്നിട്ട് ആദ്യമായിട്ടൊരു കല്യാണം കൂടിയതും അതിനാണ്. അപ്പം അങ്ങനെ ഒരു കല്യാണത്തിനും വന്നിട്ടുണ്ടായി. പിന്നെ ആന ഉണ്ടായിട്ടുണ്ടായി, മൂന്ന് ആന ഉണ്ടായിട്ടുണ്ടായി. സ്ഥിരം എൻ്റെ കുട്ടികൾ എൻ്റെ ഒപ്പം ഉണ്ട് കേട്ടോ, ഗായത്രി, അക്ഷയമാരും ചിക്കുട്ടീൻ്റെ ചേച്ചിമാർ. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ. ഇത് ഗായത്രി ശീക്കുട്ടീൻ്റെ കൂടെ സെൽഫി എടുക്കാൻ നിൽക്കുമ്പോൾ അവർ രണ്ട് അക്ഷയമാരും ബാക്കിൽ നിന്ന് എന്തൊക്കെയാണ് കാണിക്കുക. ഇവിടെ അമ്പലം കാണാൻ നല്ല രസമാണ്. ഇവിടെ മുന്നിൽ തന്നെ നല്ല വലിയ രണ്ട് ആൽമരമുണ്ട്. അപ്പോൾ ഒരു വൈകുന്നേരമൊക്കെ വന്നാൽ കാണാൻ നല്ല രസമാണ്, അവിടെ ഇരിക്കാനും നല്ല സുഖമാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ആന ഉണ്ടായിന്ന്, അതിലൊന്നിതാ ഇവിടെ ഉണ്ട്, ആലിൻ്റെ അവിടെ തന്നെ കെട്ടിയിട്ടുണ്ടായി. ഒന്ന് ബാക്ക് സൈഡ്. അപ്പോൾ എനിക്കിത് നമ്മൾ മെയിൻ റോഡ് വരുന്നതാണ് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡെന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. ഇത് മൂന്നാമത്തെ ആന. പിന്നെ നമ്മളവിടുന്ന് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച്. പിന്നെ അവിടെ നമ്മളൊരു സിനിമ നടനെ കണ്ടേ. എനിക്കെന്തോ ഡൗട്ട് തോന്നിയിട്ട് പറഞ്ഞത്, പക്ഷെ ആളെ പേരറിയത്തില്ല, ആളെ അഭിനയിച്ച സിനിമ അറിയത്തില്ല. പിന്നെ ഗായത്രി പോയി ചോദിച്ചു, പേരും അഭിനയിച്ച സിനിമയൊക്കെ പറഞ്ഞിട്ടുണ്ടായി, പക്ഷെ നമ്മൾ മറന്നുപോയി. അമ്പലം കാണാൻ നല്ല രസമില്ലേ, ഭയങ്കര ഇഷ്ടമായി. വൈകുന്നേരം വരണം, വൈകുന്നേരം വന്നാൽ ശരിക്കും ആ ഒരു ഇവിടുത്തെ ഫീൽ അറിയാൻ പറ്റും, ആ ആൽമരത്തിൻ്റെ അവിടെയൊക്കെ ഇരുന്നിട്ട്. പിന്നെ ചന്തയൊന്നും അധികം ഉണ്ടായിട്ടില്ല കേട്ടോ, രണ്ട് ചെറിയ ചന്ത ഉണ്ടായതേ ഉള്ളൂ. പിന്നെ ഇത് മണ്ണാരത്തിൽ സിയക്ക് പൈസ ഇടാൻ വേണ്ടി അവൾക്ക് എത്താത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ട് അവളതിനകത്ത് പൈസ ഇട്ടെ.
ഞാൻ ഷീക്കുട്ടീന്റെ സ്കൂളിന്റെ അടുത്താണ് കേട്ടോ ഈ അമ്പലം. അപ്പം ചേച്ചിമാർക്ക് ഷീക്കുട്ടി ഇതേ സ്കൂളൊക്കെ കാണിച്ചു കൊടുത്തു. ഇതാ ഷീക്കുട്ടീന്റെ സ്കൂള്. ഇങ്ങോട്ട് വരുമ്പം വിനുവേട്ടൻ കൊണ്ടുവിട്ടു നമ്മളെ. തിരിച്ച് നമ്മൾ നടന്നിട്ടാണ് പോയത്. വീട്ടിന്റെ അടുത്ത് തന്നെയാണ് അമ്പലം. അപ്പോൾ തിരിച്ച് നമ്മൾ നടന്നു പോയി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.